ഈ ഒക്ടോബർ സെവൻതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ ഖത്തർ കളിച്ച കുറച്ച് വൃത്തികെട്ട ഗെയിംസ് ഉണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക സമ്മതിച്ചു കൊടുക്കുക, അവനിട്ടൊരു അടി കൊടുക്കുക. അതായത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ ആൻറ്റി സെമറ്റിക് റാലി നടന്നു. അതായത് നിങ്ങൾക്കറിയാം, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ജൂയിഷ് കമ്മ്യൂണിറ്റി ഉള്ള ആളുകൾ, കുട്ടികൾ പഠിക്കാൻ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അവരെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു anti Semitic pro Hamas pro Palestine റാലിയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പോയി എത്തിച്ചെല്ലുന്നത് ഈ ഖത്തറിൻ്റെ ഫണ്ടിങ്ങിലാണ് ഇത് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഗ്ലോബലായിട്ട് ആൻറ്റി സെമറ്റിക് മൂവ്മെൻറ്റ്, അതായത് റാലികളും പ്രതിഷേധവും ഒക്കെ നടന്നു കഴിഞ്ഞപ്പോൾ അന്നും ഇസ്രായേൽ പറഞ്ഞു ഇതിനൊക്കെ ഫണ്ട് ചെയ്യുന്ന ഖത്തറാണ്, ഖത്തർ ഇതിന് വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ അന്നത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് അതിനെപ്പറ്റി ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഖത്തർ ഫണ്ടിങ് ആണ് ഇങ്ങോട്ട് പോകുന്നത്. കാരണം ഇഷ്ടം പോലെ പണമുണ്ട്. ഒരു മനുഷ്യന് കൂടുതൽ പണമായി കഴിഞ്ഞാൽ വേണ്ടാതീനൊക്കെ തോന്നും. അതാണ് ഈ ഖത്തറിന് തോന്നി, അതാണ് ഈ അടി കിട്ടിയത്. അപ്പോൾ ഗ്ലോബലായിട്ട് നടന്ന ആൻറ്റി സെമറ്റിക്, അതിന് ഹമാസ് എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഖത്തർ ശരിക്കും ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട് ഈ ഹമാസിന്. കാരണം പണമായിട്ട് കൊടുക്കുന്ന അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും, കാരണം ഇറാനിൽ നിന്ന് ഈ പറയുന്ന വെപ്പൺസ് ഒന്നും കിട്ടുന്നില്ല, ഗ്രേ മാർക്കറ്റിൽ നിന്നൊക്കെ വെപ്പൺസ് ഒക്കെ മേടിച്ചിട്ടാണ് ഈ ഹൂത്തികളും അവർക്കൊക്കെ കൊടുക്കുന്നത്. ഇപ്പം ഇറാൻ്റെ പണമൊന്നുമില്ല കൊടുക്കാൻ.